ഇനി നിങ്ങൾ ഒരു നിയമം അനുസരിക്കാൻ പോകുന്നത് വെളിയിൽ നിന്നാരെങ്കിലും നിങ്ങളെ നിർബന്ധിച്ചിട്ടല്ല. നിങ്ങൾ യേശുവിന് വേണ്ടി ജീവിക്കാൻ പോകുന്നത് വെളിയിൽ നിന്നാരെങ്കിലും നിങ്ങളെ സമ്മർദ്ദം ചെലുത്തിയിട്ടല്ല. എഴുതപ്പെട്ട നിയമങ്ങളോ നൽകപ്പെട്ട ആഖ്യാനങ്ങളോ കൽപ്പനകളോ ലിഖിതങ്ങളോ ശാസനകളോ ബാഹ്യ സമ്മർദ്ദങ്ങളോ നിങ്ങളെ അല്ല, അതോ അല്ല ഇനി നിങ്ങളെ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ പ്രേരിപ്പിക്കാൻ പോകുന്നത്. നിങ്ങളുടെ അകത്ത് എൻ്റെ പരിശുദ്ധ വിരലുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ എഴുതാൻ പോവുകയാണ്, എഴുതാൻ പോവുകയാണ്. സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ ഇന്ന് ഹൃദയം നീ തുറന്നാൽ നിന്റെ അകത്ത് ദൈവത്തിന്റെ ആത്മാവ് ചില കാര്യങ്ങൾ എഴുതാൻ പോകുന്നു. കണ്ണ് കണ്ടിട്ടില്ലാത്തത്, കാത് കേട്ടിട്ടില്ലാത്തത്, ഹൃദയം സങ്കല്പിച്ചിട്ടില്ലാത്തത്, മനുഷ്യന്റെ സ്വാഭാവിക ശക്തിക്ക് കഴിയാത്തത്, മനുഷ്യന്റെ സ്വാഭാവിക ശക്തി കൊണ്ട് ചെയ്യാൻ പറ്റാത്തത്, ജന്മത്തെനിക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് നിന്റെ ജഡം പറഞ്ഞത് നിന്റെ അകത്ത് ചില പരിശുദ്ധ വിരലുകൾ കൊണ്ട് എഴുതി, ചില കാര്യങ്ങൾ എഴുതി നിന്നെ കൊണ്ട് ദൈവം ചെയ്യിപ്പിക്കാൻ പോകുന്നു എന്നതാണ് പെന്തക്കുസ്ത. നിന്നെ കൊണ്ട് പറ്റാത്തത് നിന്നെ കൊണ്ട് ചെയ്യിക്കുന്നവന്റെ പേരാണ് പരിശുദ്ധാത്മാവ്.